ഇത് തൃശ്ശൂർ ജില്ലയിലെ ഏങ്ങണ്ടിയൂർ പഞ്ചായത്തിലെ പൊക്കുളങ്ങര കടപ്പുറം എന്ന് പറയുന്ന സ്ഥലം. ഇത് Sagar Arts and Sports Club എന്ന് പറയുന്ന ഒരു കെട്ടിടം കടലിൻ്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നതാണ്. ഇത് 2015 വിഷ്വൽസാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കടലിൻ്റെ അടുത്ത് കൂടെ ഒരു റോഡ് പോകുന്നുണ്ടായിരുന്നു. ആ റോഡിലാണിപ്പോൾ ആ പോലീസ് ജീപ്പ് വന്ന് നിൽക്കുന്നത്. അതിൻ്റെ ഇപ്പുറത്ത് നിങ്ങൾക്ക് കാണുന്ന ഒരു നീല നിറത്തിൽ ആ തെങ്ങിൻ കൂട്ടങ്ങൾക്കിടയിൽ കാണുന്നൊരു വീട്, ആ വീടൊന്ന് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. ഇപ്പോൾ നമ്മൾ നോട്ട് ചെയ്ത ആ വീടാണ് ഇത്. ഇപ്പോൾ കടൽ ഇത്രത്തോളം എത്തി. ഇതിപ്പോൾ കാണുന്നത് 2020 വിഷ്വൽസാണ്. 2020 5 വർഷം കൊണ്ട് കടൽ ഇത്രത്തോളം എത്തി. അതിൻ്റെ അപ്പുറത്ത് വേറൊരു വീട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഈ രണ്ട് വീടും ഇപ്പോൾ നിലവിലില്ല. 2021 ഇപ്പോൾ ആ രണ്ട് വീടും നിലവിലില്ല. പിന്നെ അതിൻ്റെ പുറകിൽ കാണുന്ന അവിടെ രണ്ട് വീടുകൾ നിങ്ങൾ കാണുന്നുണ്ടാവും. ചാക്കുകളൊക്കെ, മണൽ ചാക്കുകളൊക്കെ നിറച്ചിട്ട് സ്വയം രക്ഷ തീർത്ത് കഴിയാണ് അവർ കടൽ വെള്ളത്തിനെതിരെ. അവിടെ രണ്ട് വീട്ടിലും ആൾതാമസം ഉള്ളതാണ്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം അവിടെ ജിയോ ബാഗ് വന്നിരുന്നു. ജിയോ ബാഗ് ഇട്ടതിന് ശേഷം ഉള്ള ആ രണ്ട് വീടുകളാണ്. അതായത് നമ്മൾ നേരത്തെ കണ്ട ആ രണ്ട് വീടുകളാണ് ഈ കാണുന്നത്. ജിയോ ബാഗിന് മുകളിലൂടെ വെള്ളം ഒഴുകി വന്ന് ആ രണ്ട് വീടുകളിലേക്കും വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. 2020 കാഴ്ചകൾ തന്നെയാണിത്. ജിയോ ബാഗ് ഇട്ട് കുറച്ച് നാളുകൾക്ക് ശേഷം ഉള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. അത് നിങ്ങൾക്ക് കാണാം, ജിയോ ബാഗിന് മുകളിലൂടെ തിരമാലകൾ കുതിച്ചു വന്ന് ആ വെള്ളം ഒഴുകി ആ വീടിൻ്റെ മുറ്റത്ത് കൂടെയൊക്കെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാം. കൃത്യമായിട്ട് കാണാം ആ രണ്ട് വീടുകൾ. ഇപ്പോൾ നമുക്കൊന്നുകൂടിയും ആ വിഷ്വലൊന്ന് കാണാം. ഇപ്പോൾ കടലും ആ വീടും തമ്മിലുള്ള ദൂരം കുറഞ്ഞു കുറഞ്ഞു വരുന്നത് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കും. ഇപ്പോൾ ആ രണ്ട് വീടുകളും കടലും തമ്മിലുള്ള ദൂരം നമുക്ക് കാണാം. അത് വളരെയധികം കുറഞ്ഞിരിക്കുന്നു. 2020 തന്നെ വിഷ്വൽസാണിത്. ആ ഒരു വർഷത്തിൽ ആ ഒരു 1-2 മാസങ്ങളിലെ വിഷ്വൽസാണ് ഈ കാണുന്നത്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് 2021 വിഷ്വൽസാണ്. ആ രണ്ട് വീടുകളാണ് ഈ കാണുന്നത്. അതിലത്തെ ആദ്യത്തെ വീടാണിത്. അതായത് ആ വീടിനെ കടലെടുത്ത് കൊണ്ടുപോകാറായി നിൽക്കുന്ന ഒരു സമയത്തുള്ള വിഷ്വൽസാണിത്. ഇത് രണ്ടാമത്തെ വീട്. രണ്ടാമത്തെ വീടും ഈ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. അതിൻ്റെ ഒരു ഭാഗം ഓൾറെഡി പൊളിഞ്ഞു പോയി, കടൽ എടുത്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ കാണുന്നത് അതിൽ ഒന്നാമത്തെ വീട് വീണു. ഒന്നാമത്തെ വീട് വീണു. കടൽ അതിനെ കൊണ്ടുപോകാൻ, മുഴുവനായിട്ട് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. മണലിനെ നന്നായിട്ട് എടുത്തുകൊണ്ട് പോകുന്നുണ്ട് കടൽ. രണ്ടാമത്തെ വീട് ഇപ്പോഴും അവിടെ നിൽക്കുന്നുണ്ട്. കണ്ടോ, കുറച്ച് ദിവസം കൂടിയും കഴിഞ്ഞിട്ടുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. ഇപ്പോൾ രണ്ടാമത്തെ വീട് മുൻവശമൊന്നും വലിയ കേടില്ലാത്ത രീതിയിൽ നിൽക്കുന്നുണ്ട്. പക്ഷേ പുറകുവശമൊക്കെ കംപ്ലീറ്റ് ആയിട്ട് കടൽ കൊണ്ടുപോയി. പുറകുവശം പൂർണ്ണമായിട്ടും തകർന്നിട്ടുള്ള നിലയിലാണ് രണ്ടാമത്തെ വീട് നിൽക്കുന്നത്.
ഇപ്പോൾ നമ്മൾ കാണുന്നത് കുറച്ചുകൂടി നാൾ കഴിഞ്ഞിട്ടുള്ളൊരു കാഴ്ച. അതായത് രണ്ടാമത്തെ വീടും കൂടെ നിലം പൊത്തി. ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന അവസാനത്തെ ഈ രണ്ട് വീടുകളും നിലം പൊത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഇങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥ. ഇപ്പോൾ ഓരോ ദിവസവും വളരെയധികം മണലാണ് കടൽ എടുത്തുകൊണ്ട് പോകുന്നത്. അതായത് ഓരോ തിരമാലയുടെ കൂടിയും മണൽ നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ് തീരത്ത് നിന്നും. ഇതുപോലെ നഷ്ടമായി നഷ്ടമായി വന്ന്, അതായത് ഇപ്പോൾ തന്നെ ഈ ഒരു കുറച്ച് വർഷങ്ങൾ കൊണ്ട് ചുരുങ്ങിയതൊരു 200-300 മീറ്ററെങ്കിലും കടൽ കയറിയിട്ടുണ്ട്. കടൽ നേരത്തെ ഉണ്ടായിരുന്നതും വിട്ട് ഇത്രയധികം കടൽ കയറി കയറി വരികയാണ്. ഇപ്പം നമ്മൾ കണ്ടത് ഇവിടുത്തെ കുറച്ച് ചുരുക്കി കാണിച്ച വിഷ്വൽസാണ്. ശരിക്കും ഇവിടുത്തെ മുഴുവൻ കാഴ്ചകളും കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇവിടുത്തെ ഇതിൻ്റെ ഒരു ഗൗരവാവസ്ഥ. കടലിങ്ങനെ കയറി വരികയാണെങ്കിൽ, ഓരോ ദിവസവും കടൽ മണലിനെ കൊണ്ടുപോയിക്കൊണ്ട് ഇങ്ങനെ കയറി വരികയാണെങ്കിൽ ഈ അതിവിദൂര ഭാവിയിലൊന്നും അല്ലാതെ ഈ ഒരു വർഷം തന്നെ എവിടെ വരെ എത്തും എന്നുള്ളതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം ആശങ്കയുണ്ട്. ഇവിടെ ഉള്ള, അതായത് ഈ പൊക്കളങ്ങര കടപ്പുറത്ത് ഇപ്പോൾ താമസിക്കുന്ന എല്ലാവരും പേടിച്ചാണ് കഴിയുന്നത്. എല്ലാവരും ഭയത്തിലാണ് ഓരോ രാത്രിയും കഴിച്ചു കൂട്ടുന്നത്.